നീ കൂടുതൽ വലിയ സംസാരം സംസാരിക്കണ്ട. നിന്നെ ആദ്യം കണ്ട എവിടെ ചേർന്ന് അറിയാവോ?
ചേട്ടന് ഓർമ്മയുണ്ടോ?
ഓർമ്മ മിണ്ടരുത്. നിന്റെ വീട്ടിനടുത്ത് ഞാൻ ടാറിന്റെ പണിക്ക് വന്നപ്പം രാവിലെ വന്ന് തീ ഇട്ടപ്പോഴത്തേക്ക് അയ്യപ്പൻ കഞ്ഞി കൊടുക്കണമെന്ന് പറഞ്ഞ് ചോറ്റുപാത്രം ഇട്ട് വന്ന മോളല്ലേടി നീ.
നിങ്ങളിതും കൊണ്ട് എവിടെ പോയതാ?
നീയല്ലേ പറഞ്ഞ മീൻ കഴുകിയ വെള്ളം കൊണ്ട് കളയാനായിട്ട്?
ഓ, നിങ്ങൾക്കത് കണ്ടിട്ട് മീൻ കഴുകിയ വെള്ളം പോലെയാണോ തോന്നിയത്?
പിന്നല്ലാതെ.
എടോ മനുഷ്യ, അത് മീൻ കറിയായിരുന്നു.
ഇന്നെന്തോ ഇടത്തുനിന്നാന്ന് തോന്നല്ലോ എഴുന്നേറ്റത്.
ആ അതെ.
എന്തോ കാര്യമുണ്ടല്ലോ.
ഒന്നുമില്ല.
എന്താ വടി കാര്യം പറ.
എൻ്റെ ഫ്രണ്ട് സോണി വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉഹ്, അവള് വിളിച്ചോ? അവള് വിളിച്ചാൽ ഇവിടെ എന്നും വഴക്കാണ്.
ഇനി അവളെ കുറ്റം പറയൊന്നും വേണ്ട. അവളുടെ ഭർത്താവ് എന്തെല്ലാം സാധനങ്ങൾ അവൾക്ക് മേടിച്ചു കൊടുക്കുന്നതെന്നറിയാവോ? കഴിഞ്ഞ ആഴ്ച അവളുടെ ബർത്ത്ഡേക്ക് ഡയമണ്ടിന്റെ ഒരു നെക്ലേസാണ് മേടിച്ചു കൊടുത്തത്. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും വർഷമായി, നിങ്ങൾ എനിക്ക് മനുഷ്യനെ കാണിക്കാൻ കൊള്ളാവുന്ന എന്തെങ്കിലും തന്നിട്ടുണ്ടോ?
പിന്നെ തന്നിട്ടില്ലേ?
എന്തുവാ?
ആഹാ, ഇത് പോരെ? ഡീ ഡീ, അവനെന്തിയേ?
ആ ആര്?
ആരാ നിന്റെ മോൻ?
അവനെന്തോ ചെയ്തു?
എന്താ ചെയ്തേന്നോ? വേണ്ട, അപ്പുറത്തെ സുരേഷിന്റെ അപ്പനെ കൊണ്ട് ആശുപത്രി പോയിട്ടുണ്ട് എല്ലാരും.
എന്താ, എന്തു പറ്റി?
അവനാണെങ്കിൽ ആ വാതിക്കെ നിൽക്കുമായിരുന്നു. അപ്പം പുള്ളി അതിലെ സൈക്കിളും കൊണ്ട് പോയി. അപ്പം അങ്ങേര് പറഞ്ഞു മഴ വരുന്നു കേറിപ്പോടാ മോനേന്ന് പറഞ്ഞു. ഇങ്ങേര് പറഞ്ഞിട്ട് അങ്ങോട്ട് തിരിഞ്ഞതും ഇവൻ സ്പൈഡർമാനാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങേരുടെ സൈക്കിളിനെ മണ്ടയ്ക്കോട്ട് എടുത്ത് ചാടി. അങ്ങേര് സൈക്കിളുമായിട്ട് അപ്പുറത്ത് കണ്ട തോട്ടിലോട്ട്.
അയ്യോ, എന്നിട്ട്?
ദേ എല്ലാവരും കൂടെ വാരിപ്പറക്കി കൊണ്ടുപോയിട്ടുണ്ട് ആശുപത്രിയിലോട്ട്. അവനെന്തിയേ?
അവനിവിടെ കണ്ടുണ്ട്.
എവിടെ? നിക്കടാ അവിടെ.
ഇവിടെ കിടക്കുമായിരുന്നോ? നിങ്ങൾ അങ്ങോട്ടൊന്ന് എഴുന്നേറ്റ മനുഷ്യ. സമയം എത്രയായി നോക്കിയേ. ഇവിടെ സാധനങ്ങളൊന്നുമില്ല. എന്തെങ്കിലും മേടിച്ചോണ്ട് വന്നാൽ കഴിക്കാനുണ്ടാക്കാം.
എടി ഒരു പത്ത് മിനിറ്റ് കൂടി.
ആ പിന്നെ നമ്മുടെ അപ്പുറത്തെ സുഷമയെ കൂടെ മാവേലിക്കര ഒന്ന് വിട്ടേക്കണേ. തിരിച്ചവൾ ഓട്ടോ പിടിച്ചു വന്നോളും, ഞാൻ പറഞ്ഞേക്കാം.
മോനെ, മനസ്സിൽ ലഡ്ഡു പൊട്ടി.
ഏ, ഇതെവിടെ പോയി? ഏ നിങ്ങളെങ്ങനെ ഇവിടെ വന്നു? ഇത്ര വേഗം റെഡിയായോ?
ആ എന്നാ ഞാൻ പോയിട്ട് വരാം അവിടെ.
അന്നാ ഈ സാധനങ്ങൾ മേടിക്കാനുള്ള ലിസ്റ്റൊക്കെ കൊണ്ടുപോകും.
വേണോടാ, അതൊക്കെ ഉണ്ടല്ലോ, വാട്സാപ്പിൽ അയച്ചാ മതി. സമയം പോയി.
ഏ, ഇതേ നിങ്ങളുടെ ഭാര്യ വിളിക്കുന്ന. എന്നാ
ഓ എടി മായ, നീ എടുത്തു. ഹലോ മോളെ.
ഹലോ ഹലോ, ഉഫ്, ഇതിലൊന്നും കേൾക്കുന്നില്ലല്ലോ.
ആരാടോ മായ?
അത്.
ആരാ മായെന്ന് സത്യം പറ, ആരാ മായെന്ന്? ആരാടോ മായ? നിങ്ങളെ ഇന്ന് ഞാൻ ആ.